എല്ലാവർക്കും cinema maniac പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ വന്നിട്ടുള്ളത് ഒരു സർവൈവൽ ത്രില്ലറുമായിട്ടാണ്. പക്ഷേ സിനിമയിലേക്ക് കടക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതിലൊന്നാണ് ഈ പുറത്തുനിന്നുള്ള ഈ ഒരു കിരികിരി സൗണ്ട്. അപ്പോൾ ഈ ഒരു സൗണ്ട് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ആവുന്നുണ്ടെന്ന് അറിയാം. പക്ഷേ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം നമുക്ക് വേണ്ട ബഡ്ജറ്റും കാര്യങ്ങളൊന്നുമില്ല ഒരു സ്റ്റുഡിയോ സെറ്റപ്പ് ആക്കി എടുക്കാനുള്ള. കാരണം നിങ്ങൾക്കറിയാം, ആ കൂടി 9K സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളൂ നമുക്ക്. അത് വെച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് ക്ഷമിച്ച് കാണുക. അപ്പോൾ അതിന് ഞാൻ ആദ്യം തന്നെ ഒരു സോറി പറയുകയാണ്. പിന്നെ പോരാത്തതിന് മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കമൻസ് വരുന്നുണ്ട് നമ്മുടെ പ്രസൻറ്റേഷൻ അത്ര പോരാന്ന് പറഞ്ഞിട്ട്. എന്നെക്കൊണ്ട് കഴിയാവുന്നത് ഞാൻ കുറേ ശ്രമിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയും ബെറ്ററാക്കാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കറിയില്ല. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സജഷൻസ് എന്തൊക്കെ ഞാൻ മാറ്റം വരുത്തണം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ അതിനനുസരിച്ച് എനിക്ക് ഇമ്പ്രൂവ് ആക്കാൻ പറ്റും. അത് വളരെ നല്ലതാണ്, ചാനലും നല്ലതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നുള്ളൊരു കാര്യമാണ് പടത്തിൻ്റെ പേരെന്താണ് വീഡിയോയിൽ പറയാത്തത് അല്ലെങ്കിൽ വീഡിയോയിൽ കാണിക്കാത്തത് എന്നുള്ളത്. അത് പറയാത്തതും കാണിക്കാത്തതും വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ വീഡിയോ ടൈറ്റിൽ ഉണ്ടാവുമല്ലോ, ആ ടൈറ്റിൽ നല്ല വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് ഇന്ന പടത്തിൻ്റെ മലയാളം എക്സ്പ്ലനേഷൻ ആണ് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ സിനിമ കാണുന്നതിന് മുമ്പ് സിനിമയുടെ ടൈറ്റിലൊന്ന് വായിച്ചു നോക്കുക. സോ ഇനിയും പറഞ്ഞിട്ട് ഞാൻ ബോറടിപ്പിക്കുന്നില്ല, നേരെ നമ്മുടെ സിനിമയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ഒരാളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നതാണ്. ഇയാളിങ്ങനെ എന്തിനോ ഭയന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, ഇയാൾ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ലോകത്തിന് ഇപ്പം എന്താണോ നടക്കുന്നത് അത് നല്ല വ്യക്തമായിട്ട് അവിടെ കാണിച്ചു തരുന്നുണ്ട്. അവിടെ ആകെ വെടിയും പുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ വെടി വെക്കുന്നുണ്ട്. പിന്നെ പോരാത്തിന് കുറേ ബോംബുകളൊക്കെ പൊട്ടുന്നുണ്ട്. അതായത് അവിടെ എന്തൊക്കെയോ ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് എന്ത് യുദ്ധമാണെന്നുള്ളത് വ്യക്തമായിട്ട് കാണിക്കുന്നില്ല. അങ്ങനെ ഈ ഒരു യുദ്ധം ഭയന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ നായകൻ. ഇവൻ്റെ പേരാണ് പോൾ. അങ്ങനെ പോൾ ഓടിച്ചെല്ലുന്നത് ഇവൻ്റെ രണ്ട് മക്കളുടെ അടുത്തോട്ടാണ്. അങ്ങനെ 15 വർഷം കഴിഞ്ഞു, നമ്മുടെ ഈ ഒരു ലോകം അവസാനിച്ചിരിക്കുകയാണ്. ആ കൂടെ കുറച്ച് ആളുകൾ മാത്രമേ അവിടെ അവശേഷിക്കുന്നുള്ളൂ, ബാക്കിയുള്ളവരെല്ലാവരും മരിച്ചിരിക്കുകയാണ്. അങ്ങനെ ഈ സമയത്താണ് നമ്മുടെ പോളിൻ്റെ ഫാമിലിനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മുടെ പോളിൻ്റെ മകനായ ജോസഫിനെയും കാണിക്കുന്നുണ്ട്, തോമസിനെയും കാണിക്കുന്നുണ്ട്. തോമസ് ആണ് ഇവിടെ പുറത്താണ്. തോമസ് വീട്ടിൽ എത്താൻ വേണ്ടിയിട്ട് ഭയങ്കര സ്പീഡിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം നമ്മുടെ ജോസഫ് ആണെങ്കിൽ വീടിൻ്റെ വാതിൽ ജനലൊക്കെ ഇങ്ങനെ ക്ലോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതും ഭയങ്കര സ്പീഡിലൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതേ സമയം തന്നെ നമ്മുടെ പോളിനെ കാണിക്കുന്നുണ്ട്. പോളാണെങ്കിൽ നമ്മുടെ തോമസിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ തോമസ് ആണെങ്കിലോ ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല. അവിടെയാണെങ്കിൽ ഇങ്ങനെ ഇരുട്ട് വീണുകൊണ്ടിരിക്കുകയാണ്. സോ നമ്മുടെ പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങ് ഇറങ്ങിത്തിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു കറക്റ്റ് ടൈമിലാണ് അങ്ങോട്ടേക്ക് നമ്മുടെ തോമസ് ഓടിയെത്തുന്നത്. ഇവനെ കണ്ടപാടെ നമ്മുടെ പോളങ്ങ് ചൂടാവുക, നീ എവിടെയായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവർ വീട്ടിൽ കയറുന്നു, എല്ലാ ജനല് വാതിലൊക്കെ കുറ്റിയിട്ടടക്കുന്നു. പിന്നെ പോരാത്തിന് അതിൻ്റെ മുകളിൽ മരം വെക്കുന്നു. അങ്ങനെ ഫുള്ളിങ്ങനെ സെക്യൂർ ആക്കുന്നുണ്ട്. എന്തിനായിരിക്കും ഇവരിത് ചെയ്യുന്നുണ്ടാവുക? ഒരൊറ്റ ഉത്തരം മാത്രമുള്ളതിന് ഇരുട്ടിനെ ഇവർ വല്ലാണ്ട് ഭയക്കുന്നുണ്ട്. സോ ഇരുട്ടിനകത്ത് എന്തോ ഉണ്ട്, അതെന്താണെന്നുള്ളത് നമുക്ക് വഴിയേ മനസ്സിലാവും. അങ്ങനെ ഒരു മൂന്ന് പേരും ഡിന്നർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ടൈമിൽ നമ്മുടെ പോള് തോമസിനോട് ചോദിക്കുകയാണ്, തോമസ് നീ എവിടെയായിരുന്നു? ഞാൻ മിസ്റ്റർ റോസിൻ്റെ ഫാമിലുണ്ടായിരുന്നു, അവിടെ ജസ്റ്റ് ഒരു ഹെൽപ്പിന് വേണ്ടിയിട്ട് പോയതാ. ഇത് കേട്ടപാട് നമ്മുടെ ജോസഫ് ചോദിക്കുകയാണ്, എന്തിനാണ് നീ എപ്പോൾ നോക്കിയാലും അവിടെ ഹെൽപ്പിന് പോകുന്നത്? ഞാനെന്തോ മണക്കുന്നുണ്ട്, സംതിങ് ഫിഷി. ഇത് കേട്ടപാട് നമ്മുടെ തോമസ് പോയിട്ട് നമ്മുടെ ജോസഫിനായിട്ട് അങ്ങ് അടിയുണ്ടാക്കാൻ. ഇവരാണെങ്കിൽ തീരെ ഒത്തുപോയില്ല, എപ്പോൾ കണ്ടാലും വൻ അടിയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവരുടെ പട്ടി ഇവർക്കൊരു വാണിംഗ് കൊടുക്കുന്നത്. ഇത് കണ്ടപാട് നമ്മുടെ തോമസും പോളും കൂടിയിട്ട് ഒരു വടിയൊക്കെ എടുത്തിട്ട് അങ്ങ് ഇറങ്ങുന്നുണ്ട്. ശേഷം അവർ ഡോറിൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ നിൽക്കുക. പെട്ടെന്നാണ് ഈ ഒരു ഡോറിൻ്റെ മുകളിൽ ഇങ്ങനെ ആരോ കൊട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവർ വേഗം ഈ ഒരു ഡോറൊക്കെ ഇങ്ങനെ പിടിച്ചു വെക്കുന്നുണ്ട്. ആദ്യം ഇങ്ങനെ കുറേ നേരം കൊട്ടുന്നുണ്ട്, പിന്നെ ഈ ഒരു കൊട്ട് നിർത്തുന്നുണ്ട്.
അങ്ങനെ പിന്നെയും കൊട്ടുന്നുണ്ട്, വീണ്ടും കൊട്ട് നിർത്തുന്നുണ്ട്. അങ്ങനെ അവസാനമായിട്ട് ഒരൊറ്റ കൊട്ട് കൊട്ടിയിട്ട് പുറത്തുള്ളത് ആരാണോ അവരവിടെ നിന്ന് പോകുന്നുണ്ട്. സോ പുറത്തുള്ളത് എന്താണോ അതിനെ ഭയന്നിട്ടാണ് ഇവരകത്തിങ്ങനെ ഒളിച്ചിരിക്കുന്നത്. അതും ഫുള്ളിങ്ങനെ ജനലും വാതിലൊക്കെ കുറ്റിയിട്ടിട്ട് പുറത്തുള്ളത് എന്താണോ അതിനകത്തോട്ട് കയറണം. അങ്ങനെ ഈ സമയത്ത് നമ്മുടെ ജോസഫിനെ കാണിക്കുന്നുണ്ട്. നമ്മുടെ ജോസഫ് ആണെങ്കിലോ എന്തൊക്കെയോ ഇങ്ങനെ നോട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇവൻ ചെറിയൊരു ബുദ്ധിജീവി ടൈപ്പാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു കൊട്ടും കാര്യങ്ങളൊക്കെ അങ്ങ് അവസാനിക്കുന്നത്. അതിന് ഈ ടൈമിൽ നമ്മുടെ തോമസ് വന്നിട്ട് ചോദിക്കുകയാണ്, ജോസഫ് നീ എന്താ അവിടെ ഒളിച്ചിരിക്കുക? ആ ഡോർ പിടിച്ചു വെക്കാനെന്താ നീ ഞങ്ങളെ സഹായിക്കാണ്ടിരുന്നത്? നിങ്ങൾ ആ ഒരു ഡോർ പിടിച്ചു വെക്കുമ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതിലൊന്നാണ് ആ ഒരു കൊട്ടിൻ്റെ കണക്ക്. ആദ്യത്തെ കൊട്ട് ഏകദേശം 10 സെക്കൻഡാണ്, അത് ജസ്റ്റ് ഒരു വാണിങ്ങാ. രണ്ടാമത്തെ കൊട്ട് 20 സെക്കൻഡ് ഉണ്ടായിരുന്നു, പക്ഷെ അത് ശക്തി കൂടുതലായിരുന്നു. അതിനർത്ഥം പുറത്തുള്ളത് ആരായാലും അവർക്കകത്ത് കയറണം, അതിനു വേണ്ടിയിട്ടുള്ള ഒരു അറ്റംപ്റ്റ് തന്നെയായിരുന്നു അത്. പിന്നെ അവസാനത്തെ കൊട്ട്, ആ ഒരൊറ്റ കൊട്ട്, അതവർക്ക് ദേഷ്യം വന്നിട്ടുള്ള കൊട്ടാ. അങ്ങനെ രാവിലെ ആയിട്ടുണ്ട്. ഇവർ പുറത്തു പോയിട്ട് ഈ ഒരു ഡോറൊക്കെ നോക്കുമ്പോൾ ആകെ നശിച്ച് കിടക്കുക. അതിന് ഈ ഒരു ഡോറിന് വേണ്ടിയിട്ടുള്ള പണിയും കാര്യങ്ങളൊക്കെ അവർ തുടങ്ങിയിട്ടുണ്ട്. അതിന് ഈ ടൈമിൽ നമ്മുടെ തോമസ് ചോദിക്കുകയാണ്, ഞാനൊന്ന് പുറത്ത് പോയിക്കോട്ടെ നമ്മുടെ റോസ് ഫാമിക്കാ. ഈ റോസ് ഫാം എന്ന് പറയുന്നത് ഒരു ചെറിയൊരു കമ്മ്യൂണിറ്റിയാണ്. അവിടെ ഇവനക്ക് എന്തോ ഒരു പരിപാടി ഉണ്ട്, അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ തോമസ് അങ്ങോട്ടേക്ക് തന്നെ സ്ഥിരം പൊക്കോണ്ടിരിക്കുന്നത്. ഇവൻ ഇടക്കിടക്ക് പോകുന്നുണ്ട് അവിടെ. അതിന് ഈ ടൈമിൽ നമ്മുടെ പോള് പറയാണ്, നീ എങ്ങോട്ട് വേണേലും പൊക്കോ, പക്ഷേ ഇവിടെ കുറച്ച് പണിയുണ്ട്, അത് തീർത്തിട്ട് പോയാൽ മതി. അങ്ങനെ ഈ ടൈമിലാണ് നമ്മുടെ തോമസിനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ തോമസ് ആണെങ്കിൽ ഒരു ബുദ്ധിജീവിയാണ്. ഇവനക്ക് ഡെയിലി ഇങ്ങനെ ഓരോന്ന് പഠിച്ചെടുക്കണം, ആ ഒരു വൈബാണ് ഇവനക്ക്. അങ്ങനെ നമ്മുടെ തോമസിനെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ പോള് വരുന്നുണ്ട്. പോള് വന്ന് നോക്കുമ്പോൾ നമ്മുടെ തോമസ് ഒരു കാര്യം പണിഞ്ഞെടുത്തിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ഒരു വണ്ടിയാണ്. ഇപ്പോൾ ഈ ലോകം അവസാനിച്ചുകൊണ്ട് തന്നെ അവിടെ വണ്ടിയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മുടെ തോമസ് ഒരു വണ്ടി പണിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നീ വണ്ടി ഓടത്തൊന്നുമില്ല, അതിന് കുറച്ച് പണികളൊക്കെ ഉണ്ട്. ഇത് മാത്രമല്ല കേട്ടോ നമ്മുടെ പോൾ അവിടെ കാണുന്നത്. നമ്മുടെ തോമസിൻ്റെ കയ്യിൽ കുറേ തിയറീസ് ഉണ്ട്, അവൻ്റേതായ കുറേ തിയറികളാണ്. അപ്പോൾ ഇതെടുത്ത് ഇങ്ങനെ വായിച്ച് നോക്കുന്നുണ്ട് നമ്മുടെ പോള്. അതിലെഴുതിയിട്ടുള്ളത് ഇങ്ങനെയാണ്: ഈ ലോകം അവസാനിക്കാൻ കാരണം പൊല്യൂഷനാണ്. ഈ ഒരു പൊല്യൂഷൻ മൂലമാണ് പുറത്ത് ഈ ഒരു ഡോർ കൊട്ടുന്ന ആൾക്കാരുണ്ടല്ലോ അവരൊക്കെ ഉണ്ടായത്. ഇതാണ് അവൻ്റെ തിയറികളൊക്കെ പറയുന്നത്. അങ്ങനെ നമ്മുടെ പോള് വരുന്നു, ഈ വണ്ടിക്കകത്ത് 2 ട്യൂബ് അങ്ങ് മാറ്റിയിടുന്നു, വണ്ടി അങ്ങ് സ്റ്റാർട്ടാവുന്നു. ഇത് കാണുമ്പോൾ നമ്മുടെ തോമസ് ആണെങ്കിൽ ഭയങ്കരമായിട്ട് ഹാപ്പി ആവുന്നുണ്ട്. പിന്നെന്താ നടക്കുകയെന്ന് ഞാൻ പറയണ്ടല്ലോ, ഡ്രൈവിംഗ് ടെസ്റ്റാ. നമ്മുടെ ജോസഫിനെ ഡ്രൈവിംഗ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ ഇവൻക്കാണെങ്കിലോ കറക്റ്റായിട്ട് പറ്റുന്നൊന്നുമില്ല, പക്ഷെ ഒരു വിധത്തിൽ ഇങ്ങനെ കുറച്ച് കുറച്ചൊക്കെ ഇങ്ങനെ സെറ്റാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ഡ്രൈവിംഗ് ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ തോമസ് ആണെങ്കിലോ നേരെ നമ്മുടെ റോസ് ഫാമിലോട്ട് ഓടാൻ നിൽക്കുക. അതിന് ഈ ടൈമിൽ നമ്മുടെ പോൾ പറയാണ്, തോമസ് ഇന്ന് നീ പോകണ്ട, ഇന്ന് കുറച്ച് സാധനങ്ങൾ കളക്ട് ചെയ്യാണ്ട് നീ നിന്റെ ബ്രദറിനെ കൂട്ടിയിട്ട് അത് കളക്ട് ചെയ്യാൻ നോക്ക്. ഇത് കേട്ടപാട് നമ്മുടെ തോമസിനാണെങ്കിൽ ഭയങ്കരമായിട്ട് മൂഡ് പോകുന്നുണ്ട്. പക്ഷെ മൂഡ് പോയിട്ട് കാര്യമില്ലല്ലോ, അച്ഛൻ പറഞ്ഞതല്ലേ കേൾക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അവർ പുറപ്പെട്ടു. വണ്ടിയിലാണ് അവർ പൊക്കോണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ ടൈമിൽ നമ്മുടെ തോമസ് പറയാണ്, ഇതെല്ലാം നിന്റെ തെറ്റാണ് തോമസ്, നിന്റെ ഒടുക്കത്തെ പേടി കാരണമാണ് നമ്മുടെ അച്ഛൻ എപ്പോൾ നോക്കിയാലും നിന്റെ കൂടെ എന്നെ വിടുന്നത്. എനിക്കാണെങ്കിൽ ഇത് തീരെ പറ്റുന്നില്ല, നിന്നെ ടേക്ക് കെയർ ചെയ്ത് ടേക്ക് കെയർ ചെയ്ത് മടുത്തെനിക്ക്. അതിനെ എന്നാരും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്ക് യാതൊരു പേടിയില്ല. അത് ശരി, അങ്ങനെയാണ് എന്നാൽ നീ വണ്ടി നിർത്ത്, നീ ഒറ്റയ്ക്ക് പോയാൽ മതി, ഞാനേ റോസ് ഫാമിൽ പോയിട്ട് വരാം. പിന്നെ സൂര്യൻ അസ്തമിക്കുന്നതിൻ്റെ മുമ്പ് ഇവിടെ വെച്ച് മീറ്റ് ചെയ്യണം, തിരിച്ച് നമുക്ക് വീട്ടിലോട്ടും പോകണം, ഇതാണ് പ്ലാൻ. സോ നീ വിട്ടോ, ഞാൻ എൻ്റെ വഴി, നിനക്ക് നിന്റെ വഴി. ഇതും പറഞ്ഞിട്ട് നമ്മുടെ തോമസ് അങ്ങ് ഓടാൻ ആരംഭിക്കുക. ഇവിടെ ഓടുന്ന വേറൊന്നും കൊണ്ടല്ല, അവരുടെ മുന്നിൽ ടൈം എന്ന് അത്ര ഇമ്പോർട്ടൻസ് ഉള്ളൊരു കാര്യമാണ്. കാരണം രാത്രിയായി കഴിഞ്ഞാൽ സീനെന്ന് പറഞ്ഞാൽ വൻ സീനാണ് ഇവിടെ. അങ്ങനെ നമ്മുടെ തോമസ് റോസ് ഫാമിൽ എത്തിയിട്ടുണ്ട്. അപ്പോഴാണ് ഇവൻ്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണെന്നുള്ളത് നമുക്കങ്ങ് കിട്ടുന്നത്. ഇവൻ അവിടെ ഒരു പെണ്ണിനെ പ്രേമിക്കുന്നുണ്ട്. ഇതൊരു ചെറിയൊരു കമ്മ്യൂണിറ്റിയാണ്, കുറച്ച് ആളുകളൊക്കെ ഉള്ള അവിടെ. അതിൽ ചാർലറ്റ് എന്ന് പറയുന്നൊരു പെൺകുട്ടിയുണ്ട്. ഈ പെൺകുട്ടീനെ നൈസായിട്ടൊരു നോട്ടുണ്ട് നമ്മുടെ തോമസിന്. അവളെങ്ങനെ റൂട്ടാക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക. ഇവർ തമ്മിൽ അങ്ങ് പ്രണയത്തിലാവുന്നുണ്ട്. ഇതേ സമയം നമ്മുടെ ജോസഫ് ആണെങ്കിലോ സാധനങ്ങളൊക്കെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയൊരു ബോട്ടിൻ്റെ സൈഡിലായിട്ടൊക്കെ എത്തിയിട്ടുണ്ട്. അങ്ങനെ സാധനങ്ങൾ കളക്ട് ചെയ്യുന്നു, പോവാൻ നിൽക്കുന്നു. അതുപോലെ അവിടെ നമ്മുടെ തോമസും പോവാൻ ഒരുങ്ങുന്നുണ്ട്. കാരണം നമ്മുടെ സൂര്യൻ താഴ്ന്നു തുടങ്ങിയിട്ടുണ്ട്. ഇരുട്ട് വീണ് കഴിഞ്ഞാൽ എല്ലാം കയ്യിൽ നിന്ന് പോവും. ഇവിടെ നമ്മുടെ തോമസ് ആണെങ്കിലോ വണ്ടി കയറുന്നു, വണ്ടി സ്റ്റാർട്ടാക്കുന്നു. പക്ഷെ വണ്ടിയാണെങ്കിൽ ഇവിടെ സ്റ്റാർട്ടാവുന്നില്ല, ആകെ പെട്ടിട്ട് നിൽക്കുന്നുണ്ട്. നമ്മുടെ പോളാണെങ്കിൽ വീട്ടിലിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, ഇവന്മാരെയാണെങ്കിൽ കാണാനുമില്ല. ഇതേ സമയം നമ്മുടെ തോമസ് ആണെങ്കിലോ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കാല് തെന്നിയൊരു കുഴിയിലോട്ടങ്ങ് വീഴുന്നുണ്ട്. ഈ കുഴിയാണെങ്കിൽ ഭയങ്കര വലുതാ, ഇതിനകത്തോട്ടങ്ങ് വീഴുന്നുണ്ട് ഇവൻ. നമ്മുടെ ജോസഫ് ആണെങ്കിൽ ഇങ്ങനെ പ്ലഗ് ഇങ്ങനെ മാറ്റി കുത്തിക്കൊണ്ടിരിക്കുക വണ്ടി ഒന്ന് സ്റ്റാർട്ടായി കിട്ടാൻ വേണ്ടിയിട്ട്. അതിനൊരു വിധത്തിൽ വണ്ടി സ്റ്റാർട്ടാവുന്നുണ്ട്. അതിന് ഇവൻ നമ്മുടെ മീറ്റിംഗ് സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. എന്നാൽ അവിടെയാണെങ്കിലോ നമ്മുടെ തോമസിനെ കാണാനുമില്ല. ഇവനിങ്ങനെ ആകെ പതറി നിൽക്കുന്നുണ്ട്. പക്ഷെ എന്നാലും അവനക്കൊരു വിചാരം വരികയാണ്, തോമസ് എങ്ങനെയും വീട്ടിലോട്ടൊക്കെ തിരിച്ചെത്തിയിട്ടുണ്ടാവുന്നത്. കാരണം ഇരുട്ട് വീണ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവിടെ വെയിറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. അങ്ങനെ അവർ രണ്ടും കൽപ്പിച്ച് നേരെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. എന്നാൽ വീട്ടിലും നമ്മുടെ തോമസ് എത്തിയിട്ടില്ല. അങ്ങനെ ഈ സമയത്ത് നമ്മുടെ പോള് പറയാണ്, ജോസഫ് നീ വീടിനകത്തിരിക്കാൻ നോക്ക്, ഈ വീട് നീ വേണം പ്രൊട്ടക്ട് ചെയ്യാൻ, ഞാൻ തോമസിനെ കൊണ്ടേ വരൂ. ഇതും പറഞ്ഞിട്ട് നമ്മുടെ പോളങ്ങ് ഇറങ്ങിത്തിരിക്കാൻ. പക്ഷെ നമ്മുടെ ജോസഫ് ആണെങ്കിലും കൂടെ വരാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ പോൾ ഇതിന് സമ്മതിക്കുന്നില്ല. കാരണം അവിടെ ഒരാളെ തന്നെ ഇപ്പോൾ കാണാനില്ല. ഇനിയിപ്പോൾ രണ്ടാമത്തെ ആളും കൂടി കൂടെ കൂട്ടിയിട്ട് ആകെ സീനാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ പോൾ ഒറ്റയ്ക്ക് അങ്ങ് ഇറങ്ങിത്തിരിക്കുക. നമ്മുടെ ജോസഫ് ആണെങ്കിലോ വീട് മൊത്തം സെക്യൂർ ആക്കുന്നുണ്ട്. അങ്ങനെ ഈ സമയത്താണ് നമ്മുടെ തോമസിനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. തോമസിനിങ്ങനെ മെല്ലെ ബോധം വന്നിട്ടുണ്ട്. അവനിങ്ങനെ ലൈറ്റ് അടിച്ച് നോക്കിയ ചുറ്റും. പെട്ടെന്നാണ് അവൻ്റെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ കറുത്ത കൈകൾ ഇങ്ങനെ വരുന്നത്. ആ കൈകൾക്കാണെങ്കിലോ നല്ല കൂർത്ത നഖങ്ങളും ഒരുമാതിരി രാക്ഷസന്റെ കൈ പോലെയുണ്ട്. ഇത് കണ്ടപാടെ നമ്മുടെ തോമസ് ആണെങ്കിൽ ഭയങ്കരമായിട്ട് പേടിക്കുന്നുണ്ട്. പെട്ടെന്നാണ് ഈ ഒരു ക്രീച്ചർ അവനെ അങ്ങ് അറ്റാക്ക് ചെയ്യുന്നത്. അവൻ പറ്റാവുന്നിടത്തോളം അങ്ങനെ ഡിഫെൻഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതേ സമയം തന്നെയാണ് ഈ ഒരു അലർച്ച സൗണ്ട് കേട്ടിട്ട് നമ്മുടെ അച്ഛൻ അങ്ങോട്ടേക്ക് വരുന്നത്. പോള് നോക്കുമ്പോൾ പോളിൻ്റെ നേർക്കാണ് ഈ ഒരു ക്രീച്ചർ വന്നുകൊണ്ടിരിക്കുന്നത് ഈ ഒരു ഗുഹക്കകത്തുനിന്ന്. പക്ഷെ എന്തോ ഭാഗ്യത്തിന് നമ്മുടെ പോൾ ഒരു കത്തി എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു കത്തി കൊണ്ട് ആ ഒരു രാക്ഷസനെ അങ്ങനെ കുത്തി കൊന്നുകൊണ്ടിരിക്കുക. ശേഷം നമ്മുടെ പോള് നമ്മുടെ തോമസിന് വേണ്ടിയിട്ട് മറ്റൊരു എൻട്രൻസ് വഴി ഈ ഒരു കുഴിയിലോട്ട് കയറുന്നുണ്ട്. അങ്ങനെ ആ ഒരു കുഴിക്കകത്ത് വെച്ചിട്ട് ഇവരൊരു തീരുമാനം എടുക്കുന്നുണ്ട്. ഇന്ന് രാത്രി ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ രാവിലെ എണീറ്റ് പോകാന്നുള്ളൊരു തീരുമാനം. ഈ ഒരു തീരുമാനം എടുക്കുന്ന വേറൊന്നും കൊണ്ടല്ല, ഈ ഒരു ഒറ്റ രാക്ഷസൻ മാത്രമല്ല ഇവിടെ ഉള്ളത്, 100,000 രാക്ഷസന്മാരാ. അങ്ങനെ ഇവർ രണ്ടുപേരും ചേർന്നിട്ട് ഈ ഒരു എൻട്രൻസും കാര്യങ്ങളൊക്കെ അങ്ങനെ പൂട്ടി വെക്കുന്നുണ്ട് ഈ ഒരു ക്രീച്ചേഴ്സ് അകത്ത് കടക്കാണ്ടിരിക്കുക. പക്ഷേ ഇതേ സമയത്ത് തന്നെയാണ് നമ്മുടെ ക്രീച്ചേഴ്സ് ഭൂമിക്കടിയിൽ നിന്നും ഇങ്ങനെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതൊന്നും രണ്ടൊന്നല്ല, ഇഷ്ടം പോലെയുണ്ട്. ഇവർക്ക് എന്താ ചെയ്യേണ്ടതെന്നൊന്നും യാതൊരു ഐഡിയ ഇല്ല. അതിനെ ഇവിടെ വെച്ചിട്ട് നമ്മുടെ അച്ഛനാണെങ്കിലോ രണ്ടും കൽപ്പിച്ചൊരു ഐഡിയ പുറത്തെടുക്കുന്നുണ്ട്. ഇവൻ്റെ ബാഗിൽ നിന്ന് ഒരു എക്സ്പ്ലോസീവ്സ് അങ്ങ് എടുക്കുക. ശേഷം ഈ ഒരു ക്രീച്ചേഴ്സ് വരുന്ന ഈ ഒരു കുഴി ഉണ്ടല്ലോ, ഈ കുഴിക്കകത്തോട്ട് ഈ ഒരു എക്സ്പ്ലോസീവ്സ് അങ്ങ് ഉന്തി തള്ളുന്നുണ്ട്. ശേഷം ഒരു ഫ്ലെയർ എടുത്തിട്ട് അങ്ങ് പൊട്ടിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ജോസഫിനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ജോസഫാണ് ഈ ഒരു വീടും കാര്യങ്ങളൊക്കെ പൂട്ടിയിട്ട് ജസ്റ്റ് ഒന്ന് മയങ്ങുന്നുണ്ട്. പക്ഷെ ഇതിൻ്റെ ഇടയിലും ഇവൻ അറിയാത്തൊരു കാര്യം ഉണ്ടായിരുന്നു. ഇവൻ്റെ മറ്റേ കീ ഹോൾ ഉണ്ടാവുമല്ലോ, അത് ശരിക്കും ലോക്കായിട്ടില്ല.
അങ്ങനെ ഈ ഒരു കറക്റ്റ് ടൈമിലാണ് അങ്ങോട്ടേക്ക് നമ്മുടെ ക്രീച്ചേഴ്സ് വരുന്നത്. ഇവന്മാരാണെങ്കിലോ ഈ കീ ഹോള് മെല്ലെ ഇങ്ങനെ തുറക്കുന്നുണ്ട്. ഇവന്മാർ ഭയങ്കര സ്മാർട്ടാ. ശേഷം അവന്മാരകത്തോട്ട് ഇങ്ങനെ കൈയിടുന്നുണ്ട്. ഇവന്മാരുടെ കയ്യൊക്കാണെങ്കിലോ ഒരുമാതിരി നീളാ. പക്ഷെ എന്തോ ഭാഗ്യത്തിന് നമ്മുടെ ജോസഫ് കുറച്ച് ദൂരെയായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് അങ്ങോട്ടേക്ക് എത്തുന്നില്ല. ഇത് എത്തുന്നില്ല എന്ന് കണ്ടപ്പോൾ നമ്മുടെ ക്രീച്ചേഴ്സ് അവന്മാരുടെ നഖം ഇങ്ങനെ നീളം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശമൊക്കെ നമ്മുടെ ജോസഫിൻ്റെ കഴുത്തിലായിട്ട് ഇങ്ങനെ എത്താനായിട്ടുണ്ട്. പക്ഷെ എന്തോ ഭാഗ്യത്തിന് എത്തുന്നില്ല. ഈ ഒരു ടൈമിലാണ് നമ്മുടെ ക്രീച്ചേഴ്സ് ഒരു കാര്യം മനസ്സിലാക്കുന്നത്. ഏതായാലും കീ ഹോൾ ഓപ്പൺ ആണ്, അതുവഴി കൈയിട്ടിട്ട് ലോക്ക് തുറക്കാൻ പറ്റുന്നുള്ളൊരു കാര്യം. അങ്ങനെ ഈ ഒരു ക്രീച്ചർ മെല്ലെ ലോക്ക് തുറക്കുന്നുണ്ട്. വീടിനകത്തോട്ട് ഇങ്ങനെ മെല്ലെ കയറുന്നുണ്ട്. അങ്ങനെ മെല്ലെ നടന്ന് നടന്ന് നമ്മുടെ ജോസഫിൻ്റെ അടുത്ത് ഇങ്ങനെ എത്തി നിൽക്കുന്നുണ്ട്. ഈ ഒരു കറക്റ്റ് ടൈമിലാണ് നമ്മുടെ ജോസഫ് എഴുന്നേറ്റിട്ട് ഒരു കയറങ്ങ് മുറിക്കുന്നത്. പെട്ടെന്നാണ് മുകളിൽ നിന്നൊരു ട്രാപ്പ് വന്നിട്ട് ഈ ഒരു ക്രീച്ചറിൻ്റെ മുകളിലോട്ട് അങ്ങ് വീഴുന്നത്. സോ ഇതിനർത്ഥം ഇതൊക്കെ നമ്മുടെ ജോസഫിൻ്റെ പ്ലാനാ, ഇവന്മാരെ ജീവനോടെ പിടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കൂട്ടത്തിൽ ഒരു ക്രീച്ചർ ഇവിടെ കുടുങ്ങിയിട്ടുണ്ട്. അങ്ങനെ രാവിലെയായി. നമ്മുടെ തോമസ് വണ്ടി എടുക്കുന്നു, ഇവർക്ക് വേണ്ടി സെർച്ച് ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ പോളിനെയും തോമസിനെയും അവൻ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ പോളിൻ്റെ അവസ്ഥ ഭയങ്കര മോശമാണ്. കാരണം ഒരു എക്സ്പ്ലോസീവ്സ് പൊട്ടിയപ്പോൾ അവൻ അത്ര അടുത്തായിരുന്നു. അതുകൊണ്ട് തന്നെ അവനക്ക് ഭയങ്കരമായിട്ട് പരിക്കുകളുണ്ട്. അങ്ങനെ അവനെ വണ്ടി കയറ്റുന്നു, ഇവർ വേഗം വീട്ടിലോട്ട് പോകുന്നു. പക്ഷെ ഇനി അങ്ങോട്ട് നമ്മുടെ പോളിനെ എങ്ങനെ ട്രീറ്റ് ചെയ്യണം എന്നുള്ളത് ഇവർക്ക് യാതൊരു ഐഡിയ ഇല്ല. കാരണം അവരുടെ കയ്യിൽ വേണ്ട മെഡിസിൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇവരാകെ പെട്ട് നിൽക്കുക. ഇതിൻ്റെ ഇടയിലാണ് തോമസ് മറ്റേ കൂട് കാണുന്നത്. അതായത് നമ്മുടെ ക്രീച്ചർ ഇരിക്കുന്ന ഒരു കൂടുണ്ടല്ലോ, അത് കാണുന്നത്. ഇത് കണ്ടപാട് അവൻ ചോദിക്കുന്നുണ്ട്, ഇതെന്താ സംഭവം? ഇത് കേട്ടപാട് നമ്മുടെ ജോസഫ് നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടപാട് ഇവനാണെങ്കിലോ ഒരു കൂടങ്ങ് തുറക്കാനിരിക്കുക. കാരണം ഒരു ക്രീച്ചറിനെ എങ്ങനെയും കൊല്ലണം, അതിവിടെ വെച്ചുകൊണ്ടിരിക്കൽ അത്ര സേഫ് ആയിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. എന്നാൽ ഇതാണെങ്കിൽ നമ്മുടെ ജോസഫ് ഇവിടെ സമ്മതിക്കുന്നില്ല. കാരണം വേറെ ഒന്നുമല്ല, അവനക്ക് ഒരു ക്രീച്ചറിൻ്റെ നിന്ന് കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അങ്ങനെ ഈ ഒരു ഇവൻറ്റ് കഴിഞ്ഞ് ഇവർ പോയിട്ട് നമ്മുടെ പോളിൻ്റെ കയ്യൊക്കെ ഇങ്ങനെ കെട്ടിക്കൊടുത്തോണ്ടിരിക്കുക. ഈ ടൈമിൽ നമ്മുടെ ജോസഫ് ഒരു കാര്യം പറയുന്നുണ്ട്. ഇന്നലെ ഇവിടെ രണ്ട് ക്രീച്ചേഴ്സ് ഉണ്ടായിരുന്നു. അവർക്ക് ഈ ഒരു ഡോർ ഓപ്പൺ ആക്കാൻ എടുത്ത സമയം വെറും 8 മിനിറ്റാണ്. അതിൽ ഒരെണ്ണത്തിനെയാണ് ഞാനിവിടെ ക്യാപ്ചർ ചെയ്തത്. പക്ഷെ വേറൊരെണ്ണം ഇപ്പോഴും പുറത്തുണ്ട്. എനിക്കെന്തോ ഇതത്ര ശരിയായിട്ട് തോന്നില്ല. അല്ല, നിങ്ങളെങ്ങനെ രക്ഷപ്പെട്ടത്? ഇത് കേട്ടപാട് നമ്മുടെ തോമസ് പറയാണ്, ഇന്നലെ കുറേ ക്രീച്ചേഴ്സ് ഉണ്ടായിരുന്നു, ഞാൻ അച്ഛനും കൂടിയിട്ട് അതിനൊക്കെ കൊന്നു കളഞ്ഞത്. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ജോസഫ് ആണെങ്കിലും ഇവനെ വല്ലാണ്ട് പുച്ഛിക്കുന്നുണ്ട്. ആ, നീയല്ലേ കൊന്ന്, ഞാൻ വിശ്വസിച്ച്, ഇതൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് അപമാനിക്കുന്നുണ്ട്. ഇത് കേട്ടപാട് നമ്മുടെ തോമസ് പറയാണ്, എന്നാ നീ കണ്ടോ ഞാൻ കൊല്ലുന്നത്, നീ പോയിട്ട് ആ ഒരു കൂടങ്ങ് ഓപ്പൺ ആക്ക്, ഞാൻ കൊന്ന് കാണിച്ചു തരാം. എന്നാൽ ഇവിടെ നമ്മുടെ ജോസഫാണെങ്കിൽ അത് വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ തോമസ് ആണെങ്കിലോ ഈ ഒരു കൂടങ്ങ് പോയി തുറക്കുന്നുണ്ട്. ഈ ഒരു ക്രീച്ചർ അങ്ങ് പുറത്ത് കിടക്കുക. ഈ ഒരു കറക്റ്റ് സമയത്താണ് ഈ ഒരു ക്രീച്ചറിൻ്റെ യഥാർത്ഥ രൂപം നമുക്കിങ്ങനെ കാണിച്ച് തന്നുകൊണ്ടിരിക്കുന്നത്. ഒരുമാതിരി രൂപം എന്ന് പറഞ്ഞാൽ ഒരുമാതിരി രൂപമാണ്. പിന്നെ ഈ ഒരു ക്രീച്ചറിനെ കാണുമ്പോൾ അത്ര വലുതായിട്ടൊന്നും തോന്നില്ല. പക്ഷേ ഈ ഒരു ക്രീച്ചറിനെ ഇടക്കൊന്ന് ട്രാൻസ്ഫോം ചെയ്യാനുള്ളൊരു കഴിവുണ്ട്. അങ്ങനെ ട്രാൻസ്ഫോം ആയി കഴിയുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ വലിപ്പം നമുക്ക് മനസ്സിലാവുന്നത്. അതിന് ഈ ഒരു കറക്റ്റ് ടൈമിലാണ് ഇവരുടെ നായ അങ്ങോട്ടേക്ക് കുരച്ചോണ്ട് വരുന്നത്. ഈ നായനെ കണ്ടപാട് നമ്മുടെ ക്രീച്ചറാണെങ്കിലോ അതിൻ്റെ മുകളിലോട്ട് അങ്ങ് ചാടി വീഴുന്നുണ്ട്. ഒരു ക്രീച്ചർ ഇങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടപാട് നമ്മുടെ ജോസഫ് ആണെങ്കിലോ വേഗം ഒരു വടി എടുത്തിട്ട് ഈ ഒരു ക്രീച്ചറിനെ അങ്ങ് പിടിച്ചു വെക്കുന്നുണ്ട്. ഈ ഒരു ഗ്യാപ്പ് നോക്കിയിട്ട് നമ്മുടെ തോമസ് ഒരു കോടാലി എടുക്കുന്നു, അതിൻ്റെ തലയിലോട്ടങ്ങ് വെട്ടുന്നു. സോ എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ സമയത്ത് നമ്മുടെ ജോസഫ് ആണെങ്കിൽ നല്ലവണ്ണം മൂട് പോയിട്ടാണ് നിൽക്കുന്നത്. കാരണം അവൻ പഠിക്കാൻ വേണ്ടിയിട്ടാണ്, കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ക്രീച്ചറിനെ ജീവനോടെ പിടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു ഓപ്പർച്യൂണിറ്റി ഇപ്പോൾ അവൻ്റെ കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ്. പക്ഷെ എന്നാലും നമ്മുടെ ജോസഫ് അങ്ങനെ വിടാൻ തയ്യാറായിട്ടൊന്നുമില്ല. അവൻ ഈ ഒരു മൃഗത്തെ ഇങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്ത് നോക്കുന്നുണ്ട്. അത് മാത്രമല്ല അവൻ ഈ ഒരു മൃഗത്തെക്കുറിച്ച് കുറേ റിസർച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു ടൈമിലാണ് അങ്ങോട്ടേക്ക് നമ്മുടെ തോമസ് വരുന്നത്. തോമസ് വന്നിട്ട് പറയാണ്, നമുക്ക് അച്ഛനെ എത്രയും പെട്ടെന്ന് റോസ് ഫാമിലോട്ട് കൊണ്ടുപോവാ, അവരുടെ കയ്യിൽ മെഡിസിൻസ് ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് കാര്യമില്ല തോമസ്, എനിക്ക് തോന്നുന്നില്ല അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുള്ളത്. ഇതിവൻ പറയാൻ കാരണം വേറെ ഒന്നുമില്ല, ഓൾറെഡി ഈ ഒരു ലോകം നശിച്ച് കിടക്കുകയാണ്. സോ സപ്ലൈസും മെഡിസിൻസൊക്കെ ഭയങ്കര കുറവായിരിക്കും. അപ്പോൾ അവരുടെ കയ്യിലുള്ള മെഡിസിൻസ് അവർ തരുന്നുള്ളത് നമുക്ക് യാതൊരു ഉറപ്പുമില്ല. പക്ഷെ എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതി ഇവർ രണ്ടും കൽപ്പിച്ച് ഈ റോസ് ഫാം ഉണ്ടല്ലോ അങ്ങോട്ടേക്ക് പുറപ്പെടുന്നുണ്ട്. പക്ഷെ നമ്മുടെ ജോസഫ് പറഞ്ഞ പോലെ തന്നെ അങ്ങ് സംഭവിക്കുകയാണ്, ഇവന്മാരെ ഹെൽപ്പ് ചെയ്യുന്നില്ല. പക്ഷെ നമ്മുടെ റോസ് ഫാമിലത്തെ ആൾക്കാർ ഒരു കാര്യം അവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇവരുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഒരാൾക്ക് ഇവിടെ സ്റ്റേ ചെയ്യാൻ പറ്റും. ഇതവർ പ്രൊവൈഡ് ചെയ്യുന്ന വേറെ കൊണ്ടല്ല, നമ്മുടെ തോമസും ചാർലറ്റും തമ്മിൽ ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ ആ ഒരു കമ്പനിയുടെ പുറത്താണ് ഇവരിത് ചെയ്തു കൊടുക്കുന്നത്. പക്ഷെ ഒരാൾ മാത്രം സ്റ്റേ ചെയ്തിട്ട് എന്തുണ്ടാക്കാനാ, അതുകൊണ്ട് തന്നെ അവർ അവിടുന്ന് തിരിച്ചു പോകാൻ. അതിന് ഈ സമയത്ത് നമ്മുടെ ജോസഫ് പറയാണ്, അല്ല നീ എന്താ ഇവിടെ സ്റ്റേ ചെയ്യുന്നില്ലേ, എനിക്ക് റോസ് ഫാമിനെ പറ്റിയിട്ട് ഭയങ്കര മതിപ്പായിരുന്നല്ലോ, ഇപ്പം എന്ത് പറ്റി? നീ ഒറ്റൊരുത്തൻ കാരണം അച്ഛനിപ്പം ഈ നിലയിൽ കിടക്കുന്നത്, നിന്റെ ഒടുക്കത്തെ റോസ് ഫാം പോക്ക്. അങ്ങനെ ഇത് കേട്ടപാട് നമ്മുടെ തോമസിന് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. പിന്നെ അവിടെ എന്താ നടക്കാന്ന് ഞാൻ പറയണ്ടല്ലോ, രണ്ടും കൂടിയിട്ട് വൻ അടിയാണ് അവിടെ. അങ്ങനെ തല്ലുകൂടി തല്ലുകൂടി രണ്ടുപേരും രണ്ട് വഴിക്കാവുന്നുണ്ട്. അങ്ങനെ അച്ഛനെയും കൂട്ടിയിട്ട് നമ്മുടെ ജോസഫ് അവിടെ നിന്ന് സ്ഥലം വിടുക. നമ്മുടെ തോമസ് ആണ് ഈ റോസ് ഫാമിൽ സ്റ്റേ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ജോസഫ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന സമയത്താണ് പതിവില്ലാത്തൊരു കാഴ്ച ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ റോസ് ഫാമിൽ ആടുകളുണ്ടല്ലോ, ഇതിങ്ങനെ വിരളി പിടിച്ച് ഓടുന്നുണ്ട്. ഇത് കണ്ടപാട് നമ്മുടെ ജോസഫ് വേഗം അവൻ്റെ വീട്ടിലോട്ട് പോകാൻ. വീടിന് പുറത്താണെങ്കിലോ മണ്ണിനകത്തായിട്ട് വലിയൊരു വര തന്നെ വരച്ചു വെച്ചിട്ടുണ്ട്. അതായത് ഭൂമിയുടെ അടിയിലൂടെ എന്തോ പോയൊരു പാട്. അവൻ വേഗം അവൻ്റെ ഗ്യാരേജ് പോയി നോക്കുന്നുണ്ട്. ഗ്യാരേജിനകത്താണെങ്കിലോ ആകെ മണ്ണാ. അവൻ ഈ ഒരു സ്ഥലം മൊത്തം ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കുന്നുണ്ട്. കാരണം നമ്മുടെ ക്രീച്ചേഴ്സ് ഭൂമിയുടെ അടിയിൽ നിന്ന് വരുന്നൊരു പരിപാടിയുണ്ട്, അതിവിടെ നടക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ തന്നെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അടുത്ത സീനി കാണിക്കുന്നത് നമ്മുടെ തോമസിനെയാണ്. തോമസ് ആണ് ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവൻ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതാണെങ്കിലോ മെഡിസിന് വേണ്ടിയിട്ടാണ്. ആരും അറിയാണ്ട് ഈ ഒരു മെഡിസിൻ മോഷ്ടിക്കാം എന്നൊരു പ്ലാനിലാണ് നമ്മുടെ തോമസ് നിൽക്കുന്നത്. പക്ഷേ ഇതാണെങ്കിലോ നമ്മുടെ ചാർലറ്റ് കാണുന്നുണ്ട്. പക്ഷേ ചാർലറ്റ് ഇവനൊന്നും ചെയ്യുന്നില്ല, മറിച്ച് ഈ ഒരു മെഡിസിൻസ് അങ്ങ് എടുത്തു കൊടുക്കുക. അങ്ങനെ നമ്മുടെ തോമസ് ഈ ഒരു മെഡിസിനായിട്ട് പുറത്തു കടന്നു. പക്ഷേ യാതൊരു രക്ഷയുണ്ടായിരുന്നില്ല. ഇവരുടെ കമ്മ്യൂണിറ്റി തൊരുത്തം വന്നിട്ട് ഇവനെ അങ്ങ് പിടികൂടെ. കാരണം എന്താണെന്ന് ഞാൻ പറയണ്ടല്ലോ, ഈ ഒരു മരുന്ന് തന്നെയാണ്. ഈ ഒരു മരുന്ന് കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് ഇവർക്ക് പ്രശ്നമായി മാറും. അതുകൊണ്ട് തന്നെ ഈ ഒരു മരുന്ന് അവിടുന്ന് കൊണ്ടുപോകാൻ ഇവ സമ്മതിക്കുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ജോസഫിനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ജോസഫ് ആണെങ്കിലോ എല്ലാ സൈഡും ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക, എല്ലാ വാതിലും ജനലൊക്കെ ഇങ്ങനെ പൂട്ടിയിടുന്നുണ്ട്. ഈ ഒരു കറക്റ്റ് ടൈമിലാണ് അവൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ കാലങ്ങ് അകത്തോട്ട് കയറിപ്പോകുന്നത്. അവൻ നോക്കുമ്പോൾ വലിയൊരു കുഴിയാണ് അവിടെ. അതായത് നമ്മുടെ ക്രീച്ചേഴ്സ് പുറത്ത് വരാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു കുഴി. രാത്രിയായി കഴിഞ്ഞാൽ ഈ ഒരു വീടിനകത്തോട്ട് എന്തായാലും നമ്മുടെ ക്രീച്ചേഴ്സ് കയറും, അത് ഉറപ്പാണ്. അവിടെയാണെങ്കിൽ നമ്മുടെ തോമസിനെ കെട്ടിയിട്ടിരിക്കുകയാണ്. അതുമാത്രമല്ല അവനക്കൊരു ശിക്ഷയായിട്ട് അവൻ്റെ കാലിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ വെടിവെക്കാൻ നിൽക്കുക. പക്ഷേ ഇതാണെങ്കിൽ നമ്മുടെ ചാർലറ്റും ചാർലറ്റിൻ്റെ പാരൻസും അറിഞ്ഞിട്ടില്ല. ഇവരൊന്നും അറിയാണ്ടെയാണ് ഇവരിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വെടിവെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഈ ഒരു കറക്റ്റ് ടൈമിലാണ് നമ്മുടെ ക്രീച്ചേഴ്സ് ഭൂമിയുടെ അടിയിൽ നിന്ന് അങ്ങ് കുഴിച്ച് വരുന്നത്. കുഴിച്ച് വരിക എന്ന് മാത്രമല്ല, ഇവരെ പിടിച്ച് അകത്തോട്ട് അങ്ങ് കൊണ്ടുപോകുന്നുണ്ട്. ആ ഒരു സ്ഥലം മൊത്തം നമ്മുടെ ക്രീച്ചേഴ്സ് ഇങ്ങനെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുക.
അതിന് ഒരു സൗണ്ട് കേട്ടിട്ട് നമ്മുടെ അച്ഛനമ്മ എഴുന്നേൽക്കുന്നുണ്ട്, നമ്മുടെ ചാർലറ്റിൻ്റെ പേരൻസ്. ഇവരിങ്ങനെ ചുറ്റും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ പ്രതീക്ഷിക്കാണ്ടാണ് ആ ഒരു വീടിനകത്തോട്ടും ഈ ഒരു ക്രീച്ചേഴ്സ് അങ്ങ് കയറി വരുന്നത്. ഇവന്മാർ വരുന്നു, നമ്മുടെ അച്ഛനെ അമ്മേനെ അങ്ങ് കൊന്നു കളയുന്നു. കൊന്നു കളയെന്ന് മാത്രമല്ല, അവർ ഫീഡ് ചെയ്യുന്ന ആ ഒരു രീതി കറക്റ്റായിട്ട് അവിടെ കാണിക്കുന്നുണ്ട്. നമ്മുടെ അമ്മയുടെ മുഖത്തോട്ട് നോക്കിയിട്ട് ഈ ഒരു ക്രീച്ചർ ഇങ്ങനെ കുരച്ചോണ്ടിരിക്കുക. ശേഷം അതിൻ്റെ വയറ്റിൽ നിന്ന് ഇങ്ങനെ ബ്ലഡ് ഇങ്ങനെ വരാൻ തുടങ്ങുന്നുണ്ട്. അത് മാത്രമല്ല, അതിൻ്റെ വയറ്റിൽ നിന്ന് ഒരു സാധനം വന്നിട്ട് നമ്മുടെ അമ്മേനെ അങ്ങ് പൊതിഞ്ഞെടുക്കുന്നുണ്ട് അവർക്ക് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഒരു കാഴ്ച കണ്ടുകൊണ്ട് വരികയാണ് നമ്മുടെ ചാർലറ്റ്. നമ്മുടെ ചാർലറ്റ് ആണെങ്കിലോ ആകെ ഞെട്ടിത്തരിക്കുന്നുണ്ട്. ചാർലറ്റിൻ്റെ പിന്നാലെയും ഈ ഒരു ക്രീച്ചേഴ്സ് വരുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ തോമസ് ആണെങ്കിലോ ആകെ പെട്ടിട്ട് നിൽക്കുക. ഈ ഒരു ക്രീച്ചേഴ്സ് ആകെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാവരും അറ്റാക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ തോമസ് എങ്ങനെയൊക്കെ ഒരു കെട്ടഴിച്ച് അവിടുന്ന് രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതേ സമയത്ത് തന്നെയാണ് ഒരു ക്രീച്ചർ അവൻ്റെ ഫ്രണ്ടിലോട്ട് വരുന്നതും അവനെ നോക്കി ഇങ്ങനെ കുരച്ചുകൊണ്ടിരിക്കുന്നതും. പിന്നെ എന്താ നടക്കാന്ന് ഞാൻ പറയണ്ടല്ലോ. പക്ഷേ ഇതേ സമയത്ത് തന്നെയാണ് അങ്ങോട്ടേക്ക് നമ്മുടെ ചാർലറ്റ് വരുന്നത്, അതും ഗണ്ണുമായിട്ട്. ശേഷം ഈ ഒരു ക്രീച്ചറിനെ അങ്ങ് വെടിവെച്ചിടുക. അതുകൊണ്ട് മാത്രം നമ്മുടെ തോമസ് ഇവിടെ രക്ഷപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ അവർ പുറത്ത് കടന്നു. ഈ ടൈമിലാണ് നമ്മുടെ തോമസ് ഒരു കാഴ്ച അങ്ങ് കാണുന്നത്. നമ്മുടെ ചാർലറ്റിൻ്റെ വീടിന് നമ്മുടെ ചാർലറ്റിനെ തീയിട്ടിരിക്കുകയാണ്. അല്ലാണ്ട് അവൾക്ക് അവിടെ വേറെ ഓപ്ഷൻ ഇല്ല. അങ്ങനെ അടുത്ത സീനി കാണിക്കുന്നത് നമ്മുടെ ജോസഫിനെയാണ്. ജോസഫാണ് ഈ ഒരു യുദ്ധത്തിന് ഇങ്ങനെ തയ്യാറായിട്ട് ഇങ്ങനെ നിൽക്കുക. ഈ ഒരു കറക്റ്റ് ടൈമിലാണ് അവൻ്റെ വാതിലിൻ്റെ മുകളിൽ ആരോ കൊട്ടിക്കൊണ്ടിരിക്കുന്നത്. കൊട്ടിക്കൊണ്ടിരിക്കുക എന്ന് മാത്രമല്ല, ലോക്കിൻ്റെ ഉള്ളിൽ കൂടെ കൈയിടുന്നുണ്ട്. ആരാന്ന് ഞാൻ പറയണ്ടല്ലോ, നമ്മുടെ തോമസ് തന്നെയാണ്. അങ്ങനെ തോമസും ചാർലറ്റും വന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ശേഷം നമ്മുടെ അച്ഛനെ കൊണ്ടുവന്ന ഒരു മെഡിസിൻസും കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇവർ തമ്മിൽ സോറി പറയുന്നു, ഇവർ തമ്മിൽ ഒന്നാവുന്നു. അങ്ങനെ നമ്മുടെ അച്ഛൻ്റെ അടുത്തോട്ട് പോകുന്നുണ്ട്. ഇതേ സമയം തന്നെ നമ്മുടെ അച്ഛൻക്കാണെങ്കിലോ ബോധമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നടന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ അച്ഛനോട് പറയാൻ, ഇനി നമ്മൾ എന്ത് ചെയ്യും? ഇത് കേട്ടപാട് നമ്മുടെ അച്ഛൻ പറയണേ, ഇനിയൊരൊറ്റ വഴിയുള്ളൂ, പോരാടണം. സോ ഇവർ പോരാടാൻ റെഡി ആയിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ജോസഫ് ഒരു പ്ലാൻ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ഗ്യാരേജിൽ പോയിട്ട് കുറേ പെട്രോൾ ക്യാൻസ് ഇവർ എടുക്കുന്നുണ്ട്. അത് മാത്രമല്ല ഒരു ഫ്രീസറും എടുത്ത് കൊണ്ടുവരുന്നുണ്ട്. എന്നത് എന്തിനാണെന്നുള്ളത് നമ്മുടെ തോമസിനും അറിയില്ല, നമ്മുടെ ചാർലറ്റിനും അറിയില്ല. ഫുൾ പ്ലാനിങ് നമ്മുടെ ജോസഫിൻ്റെ വകയാണ്. അങ്ങനെ നമ്മുടെ ജോസഫ് പറയാണ്, എനിക്ക് 10 മിനിറ്റ് സമയം വേണം. അതിനകത്ത് ഈ ഒരു ക്രീച്ചേഴ്സൊക്കെ വീടിനകത്ത് കയറിക്കഴിഞ്ഞാൽ തോമസ്, ചാർലറ്റ് അത് നിങ്ങൾ വേണം ഡീൽ ചെയ്യാൻ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇവരങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ക്രീച്ചേഴ്സ് അകത്ത് കയറാനിങ്ങനെ ആരംഭിച്ചിരിക്കുക. അവരിങ്ങനെ പതുക്കെ പതുക്കെ അകത്ത് കയറി തുടങ്ങിയിട്ടുണ്ട്. ഇതിനായിട്ടാണെങ്കിലോ നമ്മുടെ ചാർലറ്റും തോമസും കൂടിയിട്ട് ഇങ്ങനെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഒരു വിധത്തിൽ ഇങ്ങനെ ട്രാപ്പ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു കറക്റ്റ് ടൈമിലാണ് അങ്ങോട്ടേക്ക് നമ്മുടെ അച്ഛൻ അങ്ങ് എഴുന്നേറ്റ് വരുന്നത്. നമ്മുടെ പോളിന് ബോധം വീണിരിക്കുക. പോള് വരുന്നു, ഗണ്ണ് വാങ്ങുന്നു, ഈ ക്രീച്ചേഴ്സിനൊക്കെ വെടിവെച്ചിടുന്നുണ്ട്. പക്ഷെ എന്നാൽ കുറേ ക്രീച്ചേഴ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ഈ ടൈമിൽ നമ്മുടെ പോൾ അവർക്ക് വേണ്ടിയിട്ട് അങ്ങ് സാക്രിഫൈസ് ചെയ്യാൻ സ്വന്തം ജീവൻ ഈ ഒരു ക്രീച്ചേഴ്സിന് അങ്ങ് കൊടുത്തിട്ട് ഒരു ട്രാപ്പ് സെറ്റ് ചെയ്യാൻ അവർക്ക് ടൈം ഉണ്ടാക്കി കൊടുക്കുന്നു. ഇതാണ് നമ്മുടെ ജോസഫും തോമസ് ആണെങ്കിലോ ആകെ കയ്യിൽ നിന്ന് പോയിട്ട് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ തോമസും ടീമും ഇവരൊരു ഫ്രീസർ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ, അതിനകത്ത് അങ്ങ് കയറിയിരുന്നിട്ട് അങ്ങ് വാതിലടക്കാൻ. ഇതേ സമയം തന്നെ ഒരു ട്രാപ്പ് ഓണാവുന്നു. ആ ഒരു വീട് മൊത്തത്തിൽ കത്തി നശിക്കുന്നു. ഒരു ബോംബാണ് അവൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ പെട്ടിട്ട് നമ്മുടെ അച്ഛനും മരിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു വീട് മൊത്തത്തിൽ നശിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പുറത്ത് കിടക്കാൻ. പക്ഷെ പുറത്ത് കടന്നിട്ടും നമ്മുടെ ക്രീച്ചേഴ്സ് മരിച്ചിട്ടില്ല.
ഇവരെല്ലാവരും കൂടി ഇങ്ങനെ ഒന്ന് ചേർന്ന് ഒട്ടിപ്പിടിച്ചിട്ടൊരു വലിയൊരു ട്രാൻസ്ഫോമർ പോലത്തെ ഒരു രൂപമായി മാറുന്നുണ്ട്. വലിയൊരു ചക്രമായിട്ട് ഇവരിങ്ങനെ പിന്തുടർന്നുകൊണ്ടിരിക്കുക. ഇവർ വേഗം വണ്ടി എടുക്കുന്നു, സ്ഥലം വിടുന്നു. പക്ഷെ ഇവരുടെ പിന്നാലാണെങ്കിലോ നമ്മുടെ ക്രീച്ചേഴ്സ് ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷെ ഇവരാണ് ഈ കത്തി പിടിച്ചിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് അധികം നേരം പോരാടാൻ പറ്റുന്നില്ല. ഈ ഒരു ക്രീച്ചേഴ്സ് മുഴുവൻ അങ്ങ് ചത്തു പോവാണ്. അങ്ങനെ കുറേ ടൈം കഴിഞ്ഞിട്ടുണ്ട്. രാവിലെയായി, എല്ലാവരും സേഫാണ്. നമ്മുടെ പോളിനും ചാർലറ്റിൻ്റെ പാരൻസിനും വേണ്ടിയിട്ട് ഇവരിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ എല്ലാം അവസാനിച്ചു. പക്ഷെ ഇവർക്ക് ഇനി എങ്ങോട്ട് പോകണം, ഇവരുടെ ലൈഫ് ഇനി എവിടെ ചെന്നെത്തും, ഇതിനെക്കുറിച്ചൊന്നും ഇവർക്ക് യാതൊരു ഐഡിയ ഇല്ല. കാരണം രാത്രിയായി കഴിഞ്ഞാൽ ഇനിയും കൂടുതൽ ക്രീച്ചേഴ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതിനകത്ത് ഇവർക്കൊരു സ്ഥലം കണ്ടുപിടിക്കണം, അവിടെ താമസിക്കുകയും വേണം. സോ അതിനു വേണ്ടിയിട്ട് ഇവരങ്ങ് ഇറങ്ങിത്തിരിക്കുക. ഒരൊറ്റ രാത്രിക്കാലത്തെ പോരാട്ടമാണ് നമ്മൾ ഇതുവരെ കണ്ടത്. ഇനി എത്ര രാത്രികളുണ്ട് ഇവർക്ക് പോരാടാൻ. സോ ഇതിങ്ങനെ ഒരു സൈക്കിള് പോലെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. ഇവിടെയാണ് നമ്മുടെ സിനിമ എൻഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.